അദ്ദേഹം samastha യുടെ പ്രസിഡന്റ് അല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റാണ്. ആ പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന തങ്ങൾ പറഞ്ഞു, മതം പറയാൻ MESന്റെ ആളുകൾ മുന്നോട്ട് വരരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, അതിൽ നിന്ന് പിന്തിരിയാത്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട samastha സഹകരിക്കരുത് എന്ന് പറഞ്ഞ MESനോട് എന്റെ പാർട്ടി പ്രവർത്തകരെ നിങ്ങളും സഹകരിക്കാൻ പാടില്ല എന്നായിരുന്നു അന്ന് മഹാനായ ബാഫക്കി തങ്ങൾ തന്റെ അനുയായികളോട് ആവശ്യം. കേരളത്തിൽ മതം പറയാൻ അർഹതയുള്ള വിഭാഗം ആരെന്ന് ചോദിച്ചാൽ അതിന് പറയാവുന്ന ഉത്തരമാണ്, അത് പറയാനുള്ള അവകാശം samasthaക്കാണ്. നമ്മൾ മാത്രം പറയുന്ന അവകാശവാദമല്ലത്, ഈ മുശാവറാംഗങ്ങൾ പറയുന്ന അവകാശവാദമല്ല. അവരിൽ ഓരോരുത്തരും ഒരുപക്ഷെ നമുക്ക് നിസ്സാരന്മാരായി തോന്നാം. പക്ഷെ മുശാവറ അംഗങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ അതിനൊരു പ്രത്യേകതയുണ്ട്. ആ ഒരുമിച്ച് കൂടലിന്, ഒത്തുചേരലിന് ഒരു പ്രത്യേകതയുണ്ട്. അള്ളാഹു അതിന് പ്രത്യേകമായ ഒരു കഴിവ് കൊടുക്കും. എല്ലാവരും കൂടി ഒരു ബാത്തിലിന്റെ പേരിൽ ഒരുമിച്ച് നിൽക്കൂല. മുസ്ലിം ഉമ്മത്തിന്റെ ഈ പണ്ഡിത നേതൃത്വം ഒരുമിച്ച് ബാത്തിലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് ഒരുമിച്ച് നിൽക്കൂല. അതുകൊണ്ട് തന്നെ കേരളീയ പശ്ചാത്തലത്തിൽ മതം പറയാനുള്ള അവകാശം ഇവിടെയുള്ള മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ പോലും ഇസ്ലാം മതപരമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോ അത് പറയാൻ വേണ്ടി ഉറ്റുനോക്കുന്നത് ബഹുമാനപ്പെട്ട samasthaയിലേക്കാണ്. അതാണ് അതിന്റെ പാരമ്പര്യം. നിങ്ങൾ ഓർക്കുന്നില്ല MESനെ? MES ചെയ്യുന്ന സേവനങ്ങൾ ചെറുതല്ല. MES കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് സ്കൂളുകൾ, കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ കേരളത്തിന്റെ മുസ്ലിം വിദ്യാഭ്യാസ പുരോഗതിയിൽ MES ചെയ്ത സേവനങ്ങൾ ചെറുതായി കാണാൻ കഴിയൂല. അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ് MES. MES പള്ളി ദർസ് നടത്താൻ വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമല്ല, മദർസ നടത്താൻ വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമല്ല. MESന്റെ പണി അറബി കോളേജ് ഉണ്ടാക്കലല്ല. MESന്റെ പണി ആദർശ സമ്മേളനം നടത്തലല്ല. MESന്റെ പണി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കലാണ്. സർക്കാരിൽ നിന്ന് ആനുകൂല്യം ചോദിച്ചു വാങ്ങി ഈ സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി പരമാവധി അത് ഉപയോഗപ്പെടുത്തലാണ്. എല്ലാവരും അതിന്റെ കൂടെ കൂടി, എല്ലാവരും സഹായിച്ചു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പണപ്പിരിവ് നടത്താൻ പലയിടങ്ങളിലും നടന്നു പോയിരുന്നു MESന് വേണ്ടി. MESന് ഫണ്ടുണ്ടാക്കാൻ മഹാനായ തങ്ങൾ പണപ്പിരിവിന് വേണ്ടി അതിന്റെ നേതാക്കളോടൊപ്പം നടന്നിരുന്നു. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നു MESനെ. കുറച്ചു കാലം കഴിഞ്ഞു, MESന് സ്ഥാപനങ്ങൾ കൂടാൻ തുടങ്ങി, അതിനുള്ള സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കാൻ തുടങ്ങി, അംഗീകാരം വർദ്ധിച്ചു വന്നു. MESന്റെ നേതാക്കളായ ചില ആളുകൾക്ക് തോന്നി, നമുക്കും എന്തുകൊണ്ട് മതം പറഞ്ഞൂടാ, നമുക്കെന്തുകൊണ്ട് ഫത്വ കൊടുത്തൂടാ, നമുക്കെന്തുകൊണ്ട് ശരീഅത്തിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടുകൂടാ. MESന്റെ നേതൃത്വം മതപരമായ വിഷയങ്ങളിൽ ഇടപെടാൻ തുടങ്ങിയപ്പോ അത് അപകടമാണ് എന്ന് ബഹുമാനപ്പെട്ട samastha അവർക്ക് മുന്നറിയിപ്പ് നൽകി. അവരോട് പറഞ്ഞു, നിങ്ങൾ മതപരമായ വിഷയത്തിൽ ഇടപെടരുത്, ഫത്വ പറയരുത്, മതവിധി പറയാൻ നിങ്ങൾ വരരുത്, അത് പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യേണ്ടതാണ്. ബഹുമാനപ്പെട്ട samastha അത് പറഞ്ഞപ്പോൾ അവഗണിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് വന്നു MESന്റെ നേതൃത്വം. ഇന്നത്തെ MESന്റെ നേതാവിന്റെ പിതാവ് അന്ന് നേതൃസ്ഥാനത്തുള്ള സമയമാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ, MESന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ, ബഹുമാനപ്പെട്ട സമസ്തയുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചുകൊണ്ട് മതവിഷയങ്ങളിൽ ഇടപെട്ടു, ശരീഅത്തിൽ ഇടപെട്ടു. അങ്ങനെയുള്ള അപകടകരമായ സമീപനങ്ങൾ കണ്ടപ്പോ അവസാനം ബഹുമാനപ്പെട്ട samastha പറഞ്ഞു, നമ്മളെല്ലാം കൂടി ഉണ്ടാക്കിയതാണ് MES, നമ്മളൊക്കെ സഹായിച്ചിട്ടുണ്ട്, പണ്ഡിതർ കൂടെ നടന്നിട്ടുണ്ട്, ഇവിടെയുള്ള സാദാത്തുക്കൾ അകമഴിഞ്ഞുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുണ്ട്, മുസ്ലിം ഉമ്മത്ത് ഇതൊരു വലിയ സുഹൃതമാണെന്ന് കരുതി സംഭാവന കൊടുത്തിട്ടുണ്ട്, സമ്പന്നർ വല്ലാതെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ MESന്റെ പോക്ക് ശരിയല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട samastha തീരുമാനമെടുത്തു, ഇനി മുതൽ MESന്റെ പ്രവർത്തനങ്ങളിൽ ഈ നിലയിലാണ് അവർ മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിൽ നിന്നവർ പിന്തിരിയാത്ത കാലത്തോളം സമസ്തയുടെ പ്രവർത്തകർ MESുമായി സഹകരിക്കാൻ പാടില്ല. ഏതൊരു കാര്യത്തിലാണ് ഗൗരവമുള്ള തീരുമാനമെടുത്തത്? മതവിഷയങ്ങളിൽ അനർഹരായ ആളുകൾ ഇടപെട്ടു എന്നുള്ളതാണ് samastha കണ്ട കുറ്റം. അത് പറയേണ്ടി വന്നു സമസ്തക്ക്. ആലോചിക്കണം നമ്മൾ. ആ സന്ദർഭത്തിൽ അന്ന് നേതൃസ്ഥാനത്തുണ്ടായിരുന്ന മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ മഹാനായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ്. അദ്ദേഹമാണ് മുസ്ലിം ഉമ്മത്തിന്റെ മലയാളക്കരയിലെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവ്. ആലിമീങ്ങളോടൊപ്പം നടന്ന് മതപരമായ വിദ്യാഭ്യാസ കലാലയങ്ങൾക്ക് വേണ്ടി പണപ്പിരിവ് നടത്തിയ അതേ കൈകളിലാണ് ഭൗതിക കലാലയങ്ങൾ ഉണ്ടാക്കാൻ MESന്റെ നേതാക്കളോടൊപ്പം നടന്ന് പണപ്പിരിവ് നടത്തി പ്രവർത്തിച്ച മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ നമ്മൾ കാണുന്നത്. വിദ്യാഭ്യാസ ബോർഡ് തുടങ്ങിയപ്പോ അബ്ദുൽ ബാരി ഉസ്താദ് എന്ന സമ്പന്നൻ 25 രൂപയും തന്റെ സഹോദരൻ 5 രൂപയും യോഗത്തിൽ പങ്കെടുത്ത 17 ആളുകൾ ഓരോ രൂപയും കൊടുത്ത് 47 രൂപയുടെ മൂലധനവുമായി തുടങ്ങിയ വിദ്യാഭ്യാസ ബോർഡിന് വലിയ സംഖ്യ സംഭാവന ഉണ്ടാക്കി കൊടുത്തത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ്. കൊയിലാണ്ടിയിൽ നടത്തിയ വലിയ വഅദ്, ആ മതപ്രസംഗ പരമ്പര, ആ പരമ്പരയിലൂടെ 300 രൂപ മിച്ചം കിട്ടിയെന്നാണ് അന്നത്തെ ചരിത്രം. 75 കൊല്ലം മുമ്പ് 300 രൂപ എന്ന് പറയുന്നത് ചില്ലറ പൈസ അല്ല, അതൊരു വലിയ സംഖ്യയാണ്. വയത് കഴിഞ്ഞ് കിട്ടിയ മിച്ചമായ 300 രൂപ വിദ്യാഭ്യാസ ബോർഡിന് കൊടുത്തുകൊണ്ടാണ് മഹാനായ ഖായിദുൽ ഖൗം ഈ വലിയ സംരംഭത്തിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പണ്ഡിതന്മാരോട് ചേർന്ന് നിന്നത്. അതേ തങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പലരെയും കണ്ട് ഫണ്ട് പിരിച്ച് MESനെ വളർത്താൻ മുമ്പന്തിയിൽ നിന്ന മഹാനായ തങ്ങള്, അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റാണ്.
ആ പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന തങ്ങൾ പറഞ്ഞു, മതം പറയാൻ MESന്റെ ആളുകൾ മുന്നോട്ട് വരരുത് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, അതിൽ നിന്ന് പിന്തിരിയാത്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട samastha സഹകരിക്കരുത് എന്ന് പറഞ്ഞ MESനോട് എന്റെ പാർട്ടി പ്രവർത്തകരെ നിങ്ങളും സഹകരിക്കാൻ പാടില്ല എന്നായിരുന്നു അന്ന് മഹാനായ ബാഫക്കി തങ്ങൾ തന്റെ അനുയായികളോട് ആവശ്യപ്പെട്ടത്. എന്താ അർത്ഥം? MES തകരാൻ വേണ്ടിയല്ല, ഇവിടെ അവർ ചെയ്ത സേവനങ്ങൾ ചെറുതാണ് എന്ന് സൂചിപ്പിക്കാനല്ല, വിദ്യാഭ്യാസപരമായി മുസ്ലിമീങ്ങളെ പിറകോട്ട് വലിക്കണം എന്നുള്ളത് കൊണ്ടല്ല. മതം പ്രധാനമാണ്, ആദർശം പ്രധാനമാണ്. ആദർശത്തിനെതിരെ വരുന്ന വെല്ലുവിളികളെ ചെറുക്കാൻ ഈ അപകടകരമായ പോക്കിനെ വെല്ലുവിളി, ഈ ഒരു മുന്നോട്ടുള്ള ഗമനത്തിനെ തടയാൻ ബഹുമാനപ്പെട്ട samastha തീരുമാനമെടുത്താൽ ആ സമസ്തയുടെ കൂടെ നിൽക്കലാണ് ഇവിടെയുള്ള സാദാത്തുക്കളുടെ, ഇവിടെയുള്ള ഉമറാക്കളുടെ, ഇവിടെയുള്ള നേതാക്കളുടെ കടമയെന്ന തിരിച്ചറിവാണ് മഹാനായ തങ്ങളെ കൊണ്ട് അത് പറയിപ്പിച്ചത്.